പ്രേക്ഷകരുടെ പേഴ്സ്പെക്റ്റീവിനെ കുറിച്ച് arjun പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇത്രയും നാൾ biggboss മലയാളത്തിൽ വന്നത് കണ്ട ഒരു അനുഭവത്തിൽ അവിടെ ഒന്നും ചെയ്യാതെ നിൽക്കുന്ന ആളിന് പോലും പ്രേക്ഷകരുടെ പിന്തുണയുണ്ടാകുമെന്നുള്ളതാണ് സത്യം. arjun പറയുന്നുണ്ട്, ഇപ്പോൾ ചിലരുടെ കണ്ണിൽ ഞാൻ ഒന്നും ചെയ്യുന്നില്ലായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്നും ചെയ്യാതെ നിൽക്കുന്ന ഒരാളായിരിക്കും. എന്നാൽ മറ്റു ചിലരുടെ കണ്ണിൽ ഞാൻ ചെയ്യുന്നത് അവർക്ക് ഓക്കെ ആയിരിക്കും, അതാണ് ശരിയെന്ന് അവർ വിചാരിക്കുന്നുണ്ടാവും. സോ ആൾക്കാരുടെ പേഴ്സ്പെക്റ്റീവ് ഡിഫറെൻ്റ് ആണെന്ന് ഇന്നലെ sreethu വിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ arjun പറയുന്നുണ്ട്. അത് 101% ശരിയാണ്. ഇപ്പോൾ ഈ സീസൺ തന്നെ എടുക്കൂ, ഇവിടെ നോറയോ അല്ലെങ്കിൽ ജിൻഡോയോ jasmine ഓ ഗബ്രിയോ ഒന്നും ആക്റ്റീവായിരുന്നത് പോലെ arjun ആക്റ്റീവായിട്ടില്ല. ഗബ്രി പുറത്തു പോയിട്ടും arjun അവിടെ നിൽക്കുകയാണ്. സ്ട്രോങ് പ്ലെയർ എന്നാണ് പലരും ഗബ്രിയെ വിളിക്കുന്നത്, പക്ഷേ ഗബ്രി പുറത്തുപോയി, arjun എങ്ങനെ അതിനകത്ത് നിൽക്കുന്നു? അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ ഗെയിമിനെ ഓരോ പ്രേക്ഷകനും കാണുന്നത് ഡിഫറെന്റ് ആംഗിളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഞാനൊരു ഒപ്പീനിയൻ പറയുമ്പോൾ അതിനെ യോജിക്കുന്നവരും എതിർക്കുന്നവരും ഒരുപോലെ ഉണ്ടാകും. ബിഗ് ബോസിനകത്ത് ഒരിക്കലും ഒരു ഏകാഭിപ്രായം നമുക്ക് ഒരു വിഷയത്തിൽ ഉണ്ടാകണമെന്നില്ല. ഡിഫറെന്റ് ആയിട്ടുള്ള ഒപ്പീനിയൻ ഉള്ള ആൾക്കാർ ഉണ്ടാവുക തന്നെ ചെയ്യും. jasmine ഇന്റെ ഒരു കാര്യം എടുക്കൂ, jasmine എ മെജോറിറ്റി ആൾക്കാരും തള്ളിപ്പറയുമ്പോഴും 16 to 20% പ്രേക്ഷകരുടെ പിന്തുണ jasmine ഉണ്ട്. ഏറ്റവും മോശം നിലയിൽ വീക്കായിട്ട് jasmine നിന്നപ്പോൾ പോലും 12% പ്രേക്ഷകരുടെ പിന്തുണ jasmine എങ്ങനെയാണ് ഉണ്ടായത്? അപ്പോൾ jasmine ഇന്റെ പ്രവർത്തികൾ ശരിയാണ്, അല്ലെങ്കിൽ jasmine ഇൽ ശരികളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം മനുഷ്യരുണ്ട്. അതുപോലെ നോറയ്ക്കുണ്ട്. 1% പ്രേക്ഷകരുടെ പിന്തുണയാണ് ഒരാൾക്കുണ്ടെങ്കിൽ പോലും അതിന്റെ അർത്ഥം ഒരു കൂട്ടം ആളുകളുടെ പിന്തുണ ആ വ്യക്തിക്കുണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും ഏറ്റവും നെഗറ്റീവായിട്ട് നിന്ന മത്സരാർത്ഥികൾക്ക് പോലും 4-5% വോട്ട് കിട്ടിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? അവരെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികളെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ആൾക്കാർ ഉണ്ട് എന്ന് തന്നെയാണ്. ആ നിലയ്ക്ക് arjun പറഞ്ഞത് ശരിയാണ്. അവിടെ ഒന്നും ചെയ്യാതെ നിൽക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ വളരെ ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന ഒരാൾ, ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന, ആ വ്യക്തിയുടെ നിലപാടുകളെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ക്യാരക്ടർ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ പുറത്തുണ്ടാവും. biggboss എന്ന് പറയുന്നത് സമൂഹത്തിന്റെ പരിച്ഛേദമായതുകൊണ്ട് തന്നെ അതിനകത്തുള്ള എല്ലാ മത്സരാർത്ഥികളോടും ഇഷ്ടമുള്ള ആൾക്കാർ പുറത്തുമുണ്ടാകും. ചിലർക്ക് കൂടുതലായിട്ടുള്ള പ്രേക്ഷക പിന്തുണ കിട്ടുമായിരിക്കാം, പക്ഷെ എന്നാലും ഏറ്റവും മോശമെന്ന് പറയുന്ന ആളിനെ പോലും സ്നേഹിക്കുന്നവർ പുറത്തുണ്ടാകുമെന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് arjun പറഞ്ഞ കറക്റ്റാണ്. പലരുടെയും പോയിന്റ് ഓഫ് വ്യൂവിൽ അർജുനാണ് ശരിയെന്ന് പറയുന്ന ഒത്തിരി പേരുണ്ട്. അതേ സമയത്തല്ല ജിൻഡോയും jasmine ഉം ഒക്കെ കളിക്കുന്നതാണ് ഗെയിമെന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ ആ ഒരു വിലയിരുത്തലിനോട് എനിക്ക് യോജിപ്പാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.